Hi, hello. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം വലിയ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. ഒരു ചെറിയൊരു കേക്ക് കട്ടല്, ചെറിയൊരു കേക്ക് കട്ടിങ്, പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പുറത്തു പോകുന്നു, അത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിട്ടുള്ളൊരു ബർത്ത്ഡേ ആണ്. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി ഒന്ന് റെഡിയായി. മുകളിൽ ഈ ചേട്ടൻ പണി തുടങ്ങിയിട്ടുണ്ട്, എന്തൊക്കെയോ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ്. അപ്പോൾ എന്നെ അങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ പോയി പെട്ടെന്ന് റെഡിയായിട്ട് കേക്ക് കട്ടിങ് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് ഡിന്നറൊക്കെ കഴിച്ച് തിരിച്ചു വരും. സിമ്പിളായിട്ടുള്ളൊരു ബർത്ത്ഡേ.
അപ്പോൾ ഇത് വലിയ സെറ്റപ്പാണല്ലോ, കൊള്ളാം, അടിപൊളി. പപ്പു പപ്പു പപ്പുവും ഡാഡിയും കൂടെയാണ് സെറ്റ് ചെയ്തത്.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ?
കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു, അടിപൊളി. കൊള്ളാം, സൂപ്പറായിരിക്കുന്നു, അടിപൊളി കേട്ടാ, കൊള്ളാം കൊള്ളാം. Thank you ചായ.
ചെറിയ സെറ്റപ്പ് വെക്കണം. അത് അവിടെ ഒട്ടിയിരിക്കണില്ല. ഞാൻ പിന്നെ കെട്ടിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ആണോ? Thank you, thank you, thank you so much.
അപ്പം ഇതാണ് എൻ്റെ birthday dress. Simple and elegant ആയിട്ടുള്ള ഒരു റെഡ് കളർ ബോഡി കോൺ ഡ്രസ്സാണ്. സ്ട്രാപ്പിൽ വന്നിട്ട് ഇങ്ങനെ സ്റ്റോൺ കൊടുത്തിരിക്കുന്നത്. അതാണ് എനിക്ക് ഈ ഡ്രസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. അതിൻ്റെ കൂട്ടത്തിൽ ഇച്ചായി മേടിച്ചു തന്നിട്ടുള്ള ഗിഫ്റ്റൊക്കെ വെച്ചിട്ട് ഞാനിത് സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു ഔട്ട്ഫിറ്റ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായി. വാച്ച് ഞാൻ ലീ കൂപ്പറിൻ്റെ വാച്ചാണ് വെയർ ചെയ്തിരിക്കുന്നത്. പിന്നെ എൻ്റെ ഈ ബർത്ത്ഡേ കേക്കും അത് ഒരു രക്ഷയില്ല ഗൈസ്. ഫിയ ക്രീമി ക്രിയേഷൻസ് ട്രിവാൻഡ്രത്താണ് ഞാൻ ഈ ഒരു കേക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫിയ എനിക്ക് അടിപൊളിയായിട്ടാണ് ഈ ഒരു കേക്ക് സെറ്റ് ചെയ്തത്. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ മോഡലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനേക്കാളും ഒരു പടി മുകളിലാണ് എൻ്റെ ബർത്ത്ഡേ കേക്ക് എനിക്ക് സെറ്റ് ചെയ്ത് തന്നത്. ടേസ്റ്റ് ബേസ് ആണെങ്കിലും അടിപൊളി കേക്കായിരുന്നു കേട്ടോ.
കുഞ്ഞ് ഓ ഓ ഓ ഓ കേക്ക് കട്ടിയാ? Happy birthday to you, happy birthday to you, happy birthday to
Day to you, happy birthday to you, you me.
me, happy birthday to you. Guys, സത്യം പറയാല്ല ഗൈസ്, ഇത് കട്ട് ചെയ്യാൻ എനിക്ക് എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. ഇതെങ്ങനെ കട്ട് ചെയ്യും? നോക്കിയേ, ഇത്രയും ഭംഗിയുള്ള കേക്ക് ഞാൻ എങ്ങനെ കട്ട് ചെയ്യും? അയ്യോ, എനിക്ക് വയ്യ ഈശ്വരാ, എനിക്ക് എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല കേക്ക് കട്ട് ചെയ്യാൻ. ഒരു കുഞ്ഞു പീസ് എടുക്കാം.
അത് കഴിച്ചു. ഹാപ്പി ബർത്ത്ഡേ ചക്കരെ.
Thank you Jaya.
Thank you.
Oh super.
കുറേ നാളായി cake കഴിച്ചിട്ട്.
Pappu Pappu sweet ഒന്നും കഴിക്കില്ല, ഡൂട്ട് കഴിക്കും, പാപ്പു ഒട്ടും കഴിക്കില്ല.
പാപ്പൊന്നും കഴിക്കാനൊന്നുമില്ല, ചെറുക്കൻ ഒന്നും കഴിക്കില്ല.
രക്ഷയില്ല കേട്ടോ, എന്തോ ടേസ്റ്റ്, കറക്റ്റ് മധുരം. Fiya, thank you, thank you so much Fiya, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പർ.
അയ്യോ, ഞാൻ മൊത്തം തിന്നു തീർക്കുമല്ലോ. ഓ അടിപൊളി കേട്ടോ, സൂപ്പർ. ഞാൻ ഒരു സൈഡിൽ നിന്നാണ് ഞാൻ കട്ട് ചെയ്തത്, എനിക്കിത് അഴിക്കാനേ തോന്നുന്നില്ല സത്യം. സൂപ്പർ കേക്ക്. ഇത് റെഡ് വെൽവെറ്റ് ആണ്, ഭയങ്കര ടേസ്റ്റ്.
അപ്പോൾ ഇതെൻ്റെ സെക്കൻഡ് ഡ്രസ്സാണ്. ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എന്താ പറയണത്, ചെറിയ ഒന്ന് രണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഡിന്നറിന് പോവാണ്. ആക്ച്വലി ഇത് മറ്റേ നമ്മുടെ ബർത്ത്ഡേ ഷോപ്പിംഗ് ഹോൾ വീഡിയോയിൽ കാണിക്കാൻ ഞാൻ വിട്ടുപോയി. ഈ ഒരു ഡ്രസ്സ് ഞാനാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇപ്പം തന്നെ 8 മണിയായി. അപ്പോൾ ഞങ്ങൾ നേരെ ഇനി ഡിന്നർ കഴിക്കാൻ പോവാം കേട്ടോ. അപ്പം ഞങ്ങൾ റെസ്റ്റോറൻറ്റ് വന്നിരുന്നു, ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഫസ്റ്റ് ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്തത് എഗ് ഫ്രൈഡ് റൈസ് ആണ്. ഞങ്ങൾ രണ്ടുപേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാണ്. സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾ ചിക്കൻ കബാബ് ഓർഡർ ചെയ്തത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേക്കൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതുകൊണ്ട് ഒട്ടും തന്നെ വിശപ്പില്ലായിരുന്നു. ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്ത് അത് ഞങ്ങൾ പാതി ഷെയർ ചെയ്തിട്ട് പോലും ബാക്കിയുണ്ട്. കബാബ് ഞാൻ ഒന്ന് എടുത്തിട്ടുള്ളൂ, ഇച്ചാൻ രണ്ടെണ്ണം എടുത്തു. പിന്നെ ഞങ്ങൾ പൊറോട്ടയും നാടൻ ബീഫ് കറിയൊക്കെ പറഞ്ഞു, അത് ഞങ്ങൾ പാർസൽ എടുത്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിക്കാൻ ടേബിളിൽ വരുന്നതിന് മുന്നേ അത് നമ്മൾ പാർസൽ ചെയ്തു. കഴിക്കാനുള്ള ഒരു ആംബിയർ ഇല്ല ഗൈസ്. നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റ് ഒരു ആംബിയൻസ് കണ്ടായിരുന്നു? ഒരു രക്ഷയില്ല ഗൈസ്. ട്രിവാൻഡ്രത്ത് ഇത്രയും ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ് എനിക്കറിയില്ല ഗൈസ്. എനിക്ക് തോന്നുന്നില്ല ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വരുന്നത്, ഇങ്ങനത്തെ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ. ഇതിനകത്തൊരു ഗുഹയ്ക്കകത്ത് നമുക്ക് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ആദിവാസിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഈ ലാമ്പൊക്കെ നോക്കി പന്തം കൊളുത്തി വെച്ചിരിക്കുന്ന പോലത്തെ ടൈപ്പ് ലാമ്പ്. അതുപോലെ തന്നെ വാട്ടർഫോൾസ്, ഒരു മിനി വാട്ടർഫോൾസ്, ഒരു പോണ്ട്, അതിലാണെങ്കിൽ നിറയെ മീനുണ്ട് കേട്ടോ. ഇപ്പോൾ ആക്ച്വലി എൻ്റെ ക്യാമറയിൽ ഇപ്പം കുറച്ച് മീൻ, രണ്ടോ മൂന്നോ മീൻ മാത്രമേ കാണുന്നുള്ളൂ. ബാക്കിയൊക്കെ അപ്പുറത്തെ സൈഡുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഒരു റെസ്റ്റോറൻ്റാണ്. കാരണം എന്തുമാത്രം സ്പേസ് ഉണ്ടെന്ന് നോക്കിയേ. അത് ലൈറ്റൊക്കെ ചെയ്ത് നല്ല ലൗഡ് മ്യൂസിക്കൊക്കെ ഇട്ട് ഇത് കാറിന് അവർ എന്താ പറയുക, അതിനെയും സീറ്റിംഗ് ഒരു അറേഞ്ച്മെൻറ്റ്സ് അവർ കൊടുത്തിട്ടുണ്ട്. പുറത്തൊക്കെ ഇരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാം. അതുപോലെ തന്നെ പുറത്ത് ഷവായിയുടെയും അൽഫാമിൻ്റെയും ഷവർമയുടെയൊക്കെ ഒരു കൗണ്ടറുണ്ട്. അത് ലൈവായിട്ട് നമുക്ക് കാണുകയൊക്കെ ചെയ്യാം കേട്ടോ. എല്ലാം കൊണ്ട് അടിപൊളി റെസ്റ്റോറൻറ്റ് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫുഡും അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ കാരണം എനിക്ക് ആസ്വദിച്ച് കഴിക്കാനുള്ള ഒരു ഇത് കിട്ടിയിട്ടില്ലായിരുന്നു, എന്നാലും അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യത്തെ ഒരു ഡോം തിയേറ്റർ ഇവിടെയാണ് വരാൻ പോകുന്നത്. അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടോ എൻ്റെ മുഖത്ത് ആ ഒരു പ്രസരിപ്പ് കണ്ടോ? എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം കഴിഞ്ഞ 2 വർഷം എൻ്റെ ബർത്ത്ഡേ ഞാൻ ആഘോഷിച്ചിട്ടില്ല. എൻ്റെ അച്ഛൻ്റെ മരണത്തിന് ശേഷം ഞാൻ 2 വർഷമായിട്ട് അങ്ങനെ ആഘോഷിച്ചിട്ടില്ല. അതിനുശേഷമുള്ള ഒരു ബർത്ത്ഡേ ആണ് ഞാനിപ്പോൾ ആഘോഷിക്കുന്നത്. അപ്പം എനിക്ക് എന്താ പറയണത്, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ മരിച്ചുപോയ ആൾക്കാരാണെങ്കിലും നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കുന്നതായിരിക്കും അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതായിരിക്കും നമുക്ക് അവർക്ക് കൊടുക്കാനും പറ്റുന്ന ഒരു നല്ലൊരു ഗിഫ്റ്റ്.
എങ്ങനെയുണ്ടായിരുന്നു ചായ ഫുഡ്?
ഫുഡ് അടിപൊളിയായിരുന്നു, വൈബ് സൂപ്പറാണ്, നല്ല കൊള്ളാം. നന്നായി നമുക്ക് ഫാമിലി ആയിട്ട് വന്ന് കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം.
സത്യം കേട്ടോ, എത്ര നേരം വേണമെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാം നമുക്ക്.
അങ്ങനെ സ്ഥലമുണ്ട് നന്നായിട്ട്,
അതെ അതെ, ഫുഡും ഒക്കെ കഴിച്ച്, കുട്ടികൾക്കാണെങ്കിൽ പാർക്ക് ഉണ്ട് അടുത്ത്. ഒരുപാട് സീറ്റിംഗ് അറേഞ്ച്മെന്റ്സ് അവർ കൊടുത്തിട്ടുണ്ട്. നല്ല വൈബാട്ടോ.
വൈബ്, നല്ല തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്.
എനിക്ക് നല്ല തിരക്ക് കേട്ടാ. പിന്നെ ഇതിപ്പോ എന്റെ ബർത്ത്ഡേ വീക്കെൻഡ് ആയി പോയതെന്ന് നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയി. നമ്മള് ഫസ്റ്റ് ഒരു സ്റ്റാർട്ടർ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത്രയ്ക്ക് അങ്ങനെ വിശപ്പില്ല. കാരണം കേക്കൊക്കെ കഴിച്ച് വയറ് ഫുള്ളായിട്ട് ഇരിക്കുകയാണ്. അപ്പം അത്ര വിശപ്പില്ല, എന്തായാലും നമുക്ക് കഴിച്ചല്ലേ പറ്റത്തുള്ളൂ. അപ്പൊ പിന്നെ ഞങ്ങൾ ഒരു fried rice, egg fried rice എൻ്റെ ഫേവറേറ്റ് ആണ് എഗ് ഫ്രൈഡ് റൈസ്. ഷെസ്വാൻ നോക്കിയപ്പോൾ ഷെസ്വാൻ ഇല്ല, അപ്പൊ നോർമൽ ആയിട്ടുള്ള എഗ് ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. പിന്നെ ഒരു ചിക്കൻ കബാബ്, അത് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു അല്ലേ ചേട്ടാ? അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, നല്ല രസമായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
അതെ,
പിന്നെ നാടൻ എന്താ പറയുന്നത്, ഒരു ബീഫ് കറി അല്ലേ ചായ?
അത് പക്ഷെ കഴിച്ചില്ല, പാഴ്സൽ ചെയ്തു, പെറോട്ടയും പാഴ്സൽ ചെയ്തു.
ആ നാടൻ ബീഫ് കറി നമ്മൾ ടേബിളിൽ വരണതിന് മുന്നേ നമ്മൾ പാർസൽ ചെയ്യാൻ പറഞ്ഞു. പിന്നെ പെറോട്ടയും ഫ്രൈ റൈസും കുറെ ബാക്കി, എന്ന് വെച്ചാൽ ഒരു ഫ്രൈ റൈസ് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് കബാബ് ഞാൻ ഒരു പീസേ എടുത്തുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല, കാരണം ഓൾറെഡി വയറ് നന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. സോ അതെല്ലാം പാർസൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നാളെ ഒന്നും ഒരു ഫുഡും കാര്യങ്ങളൊന്നും വയ്ക്കണ്ട, കാരണം ഫുഡ് അത്ര ഇരിപ്പുണ്ട്. മൊത്തത്തിൽ അടിപൊളി വൈബായിരുന്നു കേട്ടോ. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇടയ്ക്ക് വരാല്ലേ, നമ്മളെന്തായാലും നമ്മൾ വരണ ഒരു ഏരിയ അല്ലേ, അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരാം.
പക്ഷെ ശനി ഞായറും നല്ല തിരക്ക്, പക്ഷെ കുഴപ്പമില്ല, അവർ അത് എങ്ങനെ മാനേജ് ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
ആ ശനി ഞായറും മാനേജ് ചെയ്യുന്നുണ്ട്. പിന്നെ സർവീസൊക്കെ നല്ലതാണ്, നല്ല അടിപൊളി സർവീസും കാര്യങ്ങളുമാണ്. ആംബിയൻസ് ഒരു രക്ഷയില്ല.
പിന്നെ ഇവിടെ ഡോം തിയേറ്റർ ഉണ്ട്. അത് പക്ഷെ എപ്പോഴാണ് അതിന്റെ പ്രവർത്തനമൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ഉണ്ട്, അത് കേരളത്തിലെ ആദ്യത്തെ ഡോം തിയേറ്റർ എന്നാണ് പറയുന്നത്.
ആ അറിയില്ല പറയുന്നത്. പിന്നെ അവിടെ ഒരു റോബോട്ട് സെർവ് ചെയ്യുന്ന ഒരു വെയിറ്റർ ഉണ്ട്.
തിയേറ്റർ ഉണ്ട്.
പക്ഷെ അതിപ്പോ വർക്ക് ചെയ്യിപ്പിക്കുന്നില്ല. ഓണാണ് സംഭവം, ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വർക്ക് ചെയ്യിപ്പിക്കുന്നില്ല. മൊത്തത്തിൽ അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നില്ല ഇത്രയും വലിയൊരു ഏരിയയിൽ ഇത്രയും വലിയൊരു റെസ്റ്റോറൻറ്റ് എനിക്കറിയില്ല.
പാർക്കിങ് പറയേണ്ട പാർക്കിംഗ് എത്ര വണ്ടി വന്നാലും നിൽക്കും.
ആ ഇഷ്ടം പോലെ പാർക്കിംഗ് ഉണ്ട്. അതെ അതെ, വരുന്നത് ഫുൾ ഫാമിലീസ് ആണ്. കാരണം കുട്ടികൾക്ക് നന്നായിട്ട് ചില്ല് ചെയ്യാൻ പറ്റുന്ന, ഇപ്പം ഈ മഴക്കാലത്തൊക്കെ ആണെങ്കിലും കുട്ടികളെ കൊണ്ടുവന്ന് ഇച്ചിരി അവരെ ഒന്ന് കളിപ്പിക്കുക, സന്തോഷിപ്പിക്കുക, ഫുഡും കഴിച്ചിട്ട് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാനൊക്കെ നല്ല സ്ഥലം.
പിന്നെ പുറത്ത് കൗണ്ടർ ഉണ്ട് കേട്ടോ, ജ്യൂസിന്റെ ഒക്കെ.
ആ
അത് പുറത്ത് പിന്നെ ചെറിയ ചെറിയ ഹട്ടുകളുണ്ട്. പിന്നെ ഒരു ഗുഹയുണ്ട് കേട്ടോ. അതില് നമുക്ക് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. മൊത്തത്തിൽ അടിപൊളി സ്ഥലം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും, നല്ല വൈബ്. അപ്പൊ എന്റെ ബർത്ത്ഡേ ഞാൻ നല്ലപോലെ എൻജോയ് ചെയ്തു കേട്ടോ. നല്ലൊരു സ്ഥലത്ത് നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷമായിരിക്കുമല്ലോ. എന്തായാലും ഇന്നത്തെ എൻ്റെ ഒരു ബർത്ത്ഡേ ഞാൻ നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. Thanks to my husband. അയ്യോ എൻ്റെ ചക്കര, എനിക്ക് ഒത്തിരി സന്തോഷമായിട്ട്. നല്ലൊരു ബർത്ത്ഡേ, സിമ്പിൾ ആൻഡ് ഹമ്പിൾ ഞാൻ കണ്ടിട്ട് മാത്രമേ ഉള്ളൂ. അപ്പം നന്നായിട്ട് ഞങ്ങളെ അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്തു. ഇനി വീട്ടിൽ പോയിട്ട് രാത്രി ഇനിയിപ്പോൾ വിശക്കുകയാണെങ്കിൽ ഞങ്ങൾ ചിലപ്പോൾ ഫുഡ് കഴിക്കും. കാരണം ഇപ്പം കേക്ക് കഴിച്ചങ്ങനെ ഒരുമാതിരി മത്ത് പിടിച്ച് വയറൊക്കെ നിറഞ്ഞങ്ങനെ ഇരിക്കുകയാണ്, ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല ആക്ച്വലി, അതാണ് സത്യം. എന്തായാലും നമുക്ക് രാത്രി ചിലപ്പോൾ വിശക്കുമായിരിക്കും. അപ്പൊ വിശക്കുകയാണെങ്കിൽ അപ്പം നമ്മൾ ഫുഡൊക്കെ എടുത്ത് വെച്ച് തട്ടും കേട്ടോ. എന്തായാലും ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ ട്രിവാൻഡ്രത്തുള്ളവർ നിങ്ങൾ ഈ പൂവാർ ഈ ഏരിയയിലോട്ട് നിങ്ങൾ വരികയാണെങ്കിൽ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഇനി വന്നില്ലെങ്കിൽ, നിങ്ങൾ പൂവാർ ഏരിയയിൽ വരുന്നില്ലെങ്കിലും ഈ ഒരു കഫേയിലൊന്ന് വന്ന് നോക്കുക, നിങ്ങൾക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല വൈബുള്ള ഒരു സ്ഥലമാണ്, പ്രത്യേകിച്ച് വീക്കെൻഡൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. അപ്പം ഇനി നേരെ വീട്ടിലോട്ട് പോട്ടെ. പിന്നെ ഇന്നലത്തെ വ്ളോഗിൽ ആക്ച്വലി നമ്മൾ ഈ ഷോപ്പിംഗ് വ്ളോഗിൽ ഞാൻ എന്താ പറയണത്, ഇവിടെ ലുലുന്ന് ഞാനൊരു പ്യൂമയുടെ ഒരു ഷൂ കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചിട്ടില്ല. ഈ ഡ്രസ്സ് ഞാൻ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ആക്ച്വലി 2 മാസത്തിന് മുന്നേ ഞാൻ ബർത്ത്ഡേക്ക് എന്ന് പറഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ചു വെച്ചു. അതിനിടയിലാണ് ഇച്ഛൻ എനിക്ക് സർപ്രൈസ് ആയിട്ട് എനിക്ക് ഡ്രസ്സ് വാങ്ങിച്ചു തന്നത്. അപ്പൊ ഈ ഡ്രസ്സ് ആക്ച്വലി ഞാൻ എന്താ പറയണത്, അലമാരക്കകത്ത് അടച്ചു പൂട്ടി വെച്ചിട്ട് കുറച്ച് നാളെ ഞാൻ ഓർത്ത് പോലും ഇല്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീട് ഒരു ഡ്രസ്സ് കൂടെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടല്ലോ, അത് നിങ്ങളുടെ കാണിക്കാനും വിട്ടുപോയി, അതാണ് സംഭവം. അപ്പൊ അതും പിന്നെ ഒരു പ്യൂമയുടെ ഷൂ, അത് ഞാൻ വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയണത്, ഇങ്ങനെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അതൊരു ഷൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 4000 റേഞ്ചാണ് അതിൽ വരുന്നത്. പക്ഷെ നമുക്ക് ഓഫറിൽ, നല്ലൊരു ഓഫറിൽ 2000 സംതിങ്ങിന് നമുക്കത് കിട്ടിയായിരുന്നു. ഒരു കാഷ്വൽ ഷൂ ആണ്. അപ്പം അതും ഞാൻ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തു. പിന്നെ എനിക്ക് നൈക്കിൽ നിന്നൊരു സർപ്രൈസ് ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതൊരു ബോഡി ഷവർ ജെല്ലാണ്. അപ്പം അങ്ങനെ ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു ബർത്ത്ഡേ ആയിരുന്നു ഇത്തവണത്തെ. വേറെ ഒന്നുമില്ല, ഈ വീട്ടിൽ പോവുക, ഒന്ന് റെസ്റ്റ് എടുക്കുക, കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ.
വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 12 മണി അടുപ്പിച്ചായി കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് വിശപ്പൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മുടെ കയ്യിൽ ഫുഡ് ഇരിപ്പില്ലേ. അങ്ങനെ ഞങ്ങൾ നാടൻ ബീഫ് കറിയും പൊറോട്ടയും കബാബും ഫ്രൈ റൈസും ഒക്കെ എടുത്തങ്ങ് തട്ടി ഗൈസ്. അങ്ങനെ ഞങ്ങൾ 12 മണിക്ക് ശേഷം ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ എൻ്റെ ബർത്ത്ഡേ ആഘോഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.